ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH വിശുദ്ധ വാരത്തിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നും 25-ാം അധ്യായത്തിലെ 14 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ ആണ് സുവിശേഷ ഭാഗം. അവിടെ ഇങ്ങനെ ഈശോ യൂദാസ് ഒറ്റുകൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുകയാണ് ശിഷ്യന്മാരോട്. ഇവിടെ ഇതൊക്കെ പറയുമ്പോൾ ഈശോ സൂക്ഷിക്കുന്നൊരു ശാന്തതയുണ്ട്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിരുന്നത്. കാര്യം ഈ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസത്തിലൊക്കെയായിട്ട് ഈശോ അനുഭവിക്കാൻ പോകുന്ന പീഡാസഹനത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യം ഉണ്ടായിരുന്നിട്ടും ശാന്തമായിട്ടാണ് തന്നെ ഒറ്റുകൊടുക്കാൻ പോകുന്ന ആളെക്കുറിച്ച് പറയുന്നത്. ഇങ്ങനെ യൂദാസ് ഒറ്റുകൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഈശോ വ്യക്തമായിട്ട് പറയുകയാണ്. നമ്മൾ പെസഹാചരണവും യൂദാസ് ഒറ്റുകൊടുക്കാൻ പോകുന്നു അല്ലെങ്കിൽ വരുന്ന പീഡാസഹനത്തെക്കുറിച്ചൊക്കെയുള്ള ബോധ്യമുണ്ടായിരുന്നിട്ടും ശാന്തമായി ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ഈശോ. ഒന്നാം വായനയായിട്ട് നമ്മൾ വായിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ 6, 7, 8 വാക്യങ്ങളൊക്കെ നമ്മൾ വായിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ തന്നെ അടിച്ചവരിൽ നിന്നും തൻ്റെ പുറവും താടിമീശ വലിച്ചു പറിച്ചവരിൽ നിന്നും മുഖവും മറച്ചില്ല. നിന്ദയിൽ നിന്നും തുപ്പലിൽ നിന്നും അവൻ തൻ്റെ മുഖം മാറ്റിയില്ല. എന്നിട്ട് പറയുന്നുണ്ട്, അവൻ തൻ്റെ മുഖം ശിലാതുല്യമാക്കി തീർത്തു. ശിലാതുല്യമാക്കി തീർത്തു. He set his face as flint എന്നാണ് പറയുന്നത്. ഫ്ലിൻറ്റ്. ഈ ഫ്ലിൻറ്റ് എന്നുള്ള വാക്ക് നമ്മൾ അതിൻ്റെ അർത്ഥം പരിശോധിക്കുകയാണെങ്കിൽ കരിങ്കല്ല്, ശില എന്ന് പറയുന്നത് എന്താണ് നമ്മൾ നോക്കിയാൽ കരിങ്കല്ല് എന്നതിനേക്കാൾ തന്നെ ഒരു ഗൂഗിൾ ഡിക്ഷണറിയിൽ നോക്കുമ്പോൾ അതിന് തരുന്ന അർത്ഥം തീക്കല്ല് എന്നാണ്. തീക്കല്ല്, ഫ്ലിൻറ്റ്, തീക്കല്ല്, ശിലാ, അവന്റെ മുഖം തീക്കല്ല് പോലെയാക്കി എന്നാ പറയുന്നത്. മാംസളമായ കരുണാർദ്രമായ ഹൃദയമുള്ളവൻ, പക്ഷെ മുഖം തീക്കല്ല് പോലെ ഇരിക്കുന്നു. അതാണ് കാണാൻ സാധിക്കുക. എന്താണ് ഈ തീക്കല്ല്? കറുത്ത ഒരു വളരെ ശക്തമായ ഈ കരിങ്കല്ല് എന്നൊക്കെ ഉപയോഗിക്കുന്ന വാക്ക് തന്നെയാണ്. പക്ഷെ തീക്കല്ലെന്ന് പറയാൻ കാരണം അതിനകത്തിങ്ങനെ ഇങ്ങനെ ഉളിയോ മറ്റു കാര്യങ്ങളോ കൊണ്ട് അതിനകത്ത് ഇങ്ങനെ അതിനെ നേരിട്ട് കഴിയുമ്പോൾ അതിനകത്ത് നിന്നും തീ പാറും. തീ പാറുന്ന കല്ല്, അതാണ് തീക്കല്ലെന്ന് പറയുന്നത്. അതുപയോഗിച്ച് മറ്റ് ടൂൾസൊക്കെ, ഈ ആയുധങ്ങളൊക്കെ അവർ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നതാണ് ഈ തീക്കല്ലിനെ കുറിച്ച് പറയുന്നത്. അത് ആ തീക്കല്ലിൽ ഉപയോഗിച്ച് അവർ ആയുധങ്ങൾ ചെയ്തിരുന്നു. അതിനകത്ത് ആയുധങ്ങൾ വീഴുമ്പം തീ പറക്കുമായിരുന്നു. ആ പരുവത്തിന് മുഖമാക്കി തീർത്തു എന്ന് പറയുന്നത്. അപ്പം അതിങ്ങനെ എന്നിട്ട് അതിൻ്റെ കാരണം അടുത്ത വഴി നമ്മൾ വായിക്കുന്നുണ്ട്, 8-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ നീതിപൂർവ്വം നിലനിൽക്കുകയാണ്. നീതിയോടുകൂടി നിലനിൽക്കുന്നതുകൊണ്ട് കർത്താവ് പക്ഷത്ത് ഉണ്ട്, തൻ്റെ പക്ഷത്തുണ്ട്, നീതി നടപ്പിലാക്കി തരും എന്ന ഉറപ്പുള്ള വ്യക്തി മുഖം ശിലാതുല്യമാക്കി തീക്കല്ല് പോലെയാക്കി നിന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് ഈശോയുടെ ശാന്തതയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. ഇത് ഈ അന്ത്യത്താഴ സമയത്ത് ഗെത്സമനിയിലോ മാത്രമല്ല, പ്രത്തോറിയത്തിലും കുരിശിൻ്റെ വഴിയിലും കാൽവരിയിലും ഈശോ ഇതേ ശാന്തത പുലർത്തിയെന്നാണ് മനസ്സിലാക്കേണ്ടത്. എവിടുന്ന് കിട്ടി ഈ ശാന്തത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീതിപൂർവം ജീവിക്കുന്നവനെ നീതി നടപ്പിലാക്കി തരുന്ന ദൈവത്തിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ശാന്തത, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. നമ്മൾ ഈ തപസ്സുകാലത്തിൻ്റെ അവസാനത്തെ ഒരു ദിവസത്തിലെത്തി നിൽക്കുകയാണ്. ഇനി പെസഹ വ്യാഴം തൊട്ട് പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ ഇങ്ങനെ നമ്മൾ പോവുക. അപ്പോൾ നമ്മൾ അവസാനത്തെ ദിവസം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്: നീതിയോടുകൂടിയാണോ ജീവിച്ചതെന്ന് ഒന്ന് കണക്കെടുപ്പ് നടത്താനുള്ള ദിവസം. നീതിയോടുകൂടി ജീവിച്ചിട്ടുണ്ട് എങ്കിൽ മുഖം തീക്കല്ലാക്കിക്കൊണ്ട് നിനക്ക് നിൽക്കാം. നീതി നടപ്പിലാക്കി തരുന്ന ദൈവം നിൻ്റെ പക്ഷത്തുണ്ട്, അവൻ നിന്നെ സംരക്ഷിച്ചുകൊള്ളും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പീഡാ സഹനങ്ങളിലൊന്നും മുഖം തിരിച്ചു കളയാതെ നിന്ന ഒരാളായിട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ യേശയ്യ പ്രവാചകൻ ഈശോയെ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതുതന്നെയാണ് നമ്മൾ ആ പാഷനിൽ കാണുന്നത് മുഴുവനും. ആ ഈശോയുടെ പീഡാസഹനത്തിൽ കാണുന്നത് മുഴുവൻ അത് തന്നെയാണ്. ഈശോ വളരെ ശാന്തമായിട്ട് ഓരോ പീഡനങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഈശോ വളരെ ശാന്തനായിട്ട് ആ കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാട് നിൽക്കുന്നു എന്ന് പറയുന്ന പോലെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. He set his face like a flint എന്ന് പറയുന്നൊരു വാക്ക്, തീക്കല്ല് പോലെ മുഖം ആക്കിക്കൊണ്ട് നിൽക്കാൻ സാധിക്കും നീതിബോധമുള്ളവനാണെങ്കിൽ. നമ്മുടെ നീതിബോധത്തെ നമുക്ക് ജ്വലിപ്പിച്ചെടുക്കാം. ആ നീതിയോടുകൂടി മാത്രം ജീവിക്കുമെന്നുള്ള ആ ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ക്രിസ്തുവിനെ പോലെ തീക്കല്ല് പോലെയുള്ള മുഖവുമായിട്ട് നിൽക്കാൻ നമുക്കും സാധിക്കും. ശാന്തതയോടുകൂടി നിലനിൽക്കാൻ ഈശോ നമ്മളെ സഹായിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.